ചെമ്പനീർപ്പൂവിന്റെ നാളത്തെ എപ്പിസോഡിന്റെ പ്രമോയിലോട്ട് സ്വാഗതം. അപ്പോൾ ശ്രീകാന്തും വർഷയും കൂടി തല്ലുപിടിക്കുവാണ്. ശ്രീകാന്ത് വന്ന് വർഷയോട് പറയുവാണ്, നീ ആത്മാർത്ഥമായിട്ടൊന്നല്ല സോറി പറഞ്ഞത്, നീ ആർക്കാണ്ടൊക്കെയോ വേണ്ടി പോയി സോറി പറഞ്ഞതാണെന്ന് പറയുമ്പോൾ വർഷ പറയുവാണ്, ശ്രീകാന്തേ എന്നെ വെറുതെ ദേഷ്യം പിടിപ്പിക്കരുതെന്ന് പറയും. അപ്പോൾ ശ്രീകാന്ത് പറയും, നിന്റെ അഹങ്കാരം നീ എന്റെ അടുത്ത് കാണിക്കാൻ നിൽക്കരുതെന്ന് പറയുമ്പോൾ വർഷക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്. വർഷ അവിടെയുള്ള സാധനങ്ങളൊക്കെ പെറുക്കി ശ്രീകാന്തിന്റെ മേത്തെറിയുകയാണ്. വർഷയും ശ്രീകാന്തും തമ്മിൽ അങ്ങനെ നല്ല അടി നടക്കുവാണ്. അതിനിടയിലാണ് നമ്മുടെ സച്ചിയും രേവതിയും കല്യാണം കഴിച്ചല്ലോ, ആ ഫോട്ടോ ഒന്ന് ഫ്രെയിം ചെയ്യിക്കാൻ വേണ്ടി സ്റ്റുഡിയോയിൽ പോകുന്നത്. അവിടുത്തെ ആളോട് ഈ ഫോട്ടോ ഒന്ന് നല്ല വലുതാക്കി ഫ്രെയിം ചെയ്ത് തരണം എന്ന് പറയുവാണ്. അപ്പോഴാണ് അയാൾ ഫോട്ടോ സൂം ചെയ്യാൻ നേരത്ത് അതിൽ ചന്ദ്രമതിയെ കാണുന്നത്. ഇതാരാ നിനക്കറിയാവുന്നതാണോ എന്ന് സച്ചിയോട് ചോദിക്കുമ്പോൾ സച്ചി പറയും, അതെന്റെ അമ്മയാണെന്ന് പറയും. അപ്പോൾ ആ സ്റ്റുഡിയോയിലുള്ള ആൾ ചോദിക്കും, ഇവരുടെ കയ്യിൽ നിന്ന് കുറച്ച് ദിവസം മുമ്പ് വല്ല മോഷണവും നടന്നായിരുന്നോ, ആരെങ്കിലും എന്തെങ്കിലും വന്ന് തട്ടിപ്പറിച്ചുകൊണ്ടും പോയായിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ സച്ചി പറഞ്ഞു, ആ അമ്മയുടെ കയ്യിൽ നിന്നും കുറച്ച് കാശൊക്കെ ഒരാൾ വന്ന് തട്ടെടുത്തോണ്ടും പോയി, ബൈക്കിൽ നിന്നും വന്ന ആളാണെന്നൊക്കെ സച്ചി പറയുന്നുണ്ട്. അപ്പോൾ തന്നെ സ്റ്റുഡിയോക്കാരൻ സച്ചിയെ ഒരു വീഡിയോ കാണിക്കുവാണ്. ആ വീഡിയോ കണ്ടതും നമ്മുടെ സച്ചി അങ്ങനെ ഞെട്ടി നിൽക്കുവാണ്. ആ വീഡിയോ എന്താണെന്നും അതിനുള്ള വിശേഷങ്ങളൊക്കെ ഞാൻ നേരത്തെ അപ്കമിങ് വീഡിയോസിലിട്ടിട്ടുണ്ട്, കാണാത്തവർ അത് കാണുക. ആ വീഡിയോ മറ്റൊന്നുമല്ല, നമ്മുടെ രേവതിയുടെ അനിയനാണ് ചന്ദ്രയുടെ മോഷണം, ചന്ദ്രയുടെ കയ്യിൽ നിന്നും ബാഗ് തട്ടിപ്പറിക്കുന്നുള്ള വീഡിയോ ആണ് സ്റ്റുഡിയോക്കാരൻ കാണിച്ചു കൊടുക്കുന്നത്. എന്റെ ആ അപ്കമിങ് വീഡിയോ കാണാത്തവരെ അതും കാണുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ വിശേഷങ്ങൾ ഞാൻ ചാനൽ അപ്ലോഡ് ചെയ്യും. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ.